ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് വെണ്ടയ്ക്ക വെച്ച് ഒരു ഒഴിച്ചുകറിയാണ്. വെണ്ടയ്ക്ക കയ്യിലിരിപ്പുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എന്നാൽ നല്ല സ്വാദുള്ള ഒരു കറിയാണ്. ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട് ഈ കറി നല്ല അടിപൊളിയാണ്. ഒരു 10-15 വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കിയ ശേഷം ഈ രീതിയിലൊന്ന് ഞാനൊന്ന് മുറിച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. കറി ഉണ്ടാക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പം അതിലേക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു 10-20 കൊച്ചുള്ളി ഇതുപോലെ ഒന്ന് കീറി ഇട്ട് കൊടുക്കാം. ഈ ഒപ്പം തന്നെ 2 നല്ല എരിവുള്ള പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കണം. പച്ചമുളക് ഇടാനായിട്ട് ഞാൻ മറന്നു പോയതാണ്. എന്നിട്ട് ഈ ഉള്ളിയും പച്ചമുളകും ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വെണ്ടയ്ക്ക നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 5 മിനിറ്റ് നന്നായിട്ട് ഈ എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ വെണ്ടയ്ക്ക ഒന്ന് വാടി വരണം. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ചേർക്കുന്നത് 1 ടീസ്പൂൺ നിറയെ എരിവുള്ള മുളക് പൊടിയാണ്. അത് ഇടുന്നത് വീഡിയോയിൽ കിട്ടിയില്ല. ഇനി നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് 1.5 ടീസ്പൂൺ വരെ മുളക് പൊടി ചേർക്കാം. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. പൊടികളെല്ലാം ചേർത്തിട്ട് ഈ സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് ഈ പൊടികൾ വെണ്ടയ്ക്കയുടെ കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പുളിയാണ്. ഒരു വലിയ നാരങ്ങാ മുഴുപ്പിലെ പുളി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി നമുക്കിതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് നിറയെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒപ്പം തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ആദ്യം നമുക്ക് ഹൈ ഫ്ലെയിമിലിടാം. എന്നിട്ട് കറി നല്ലതുപോലെ തിളച്ച് തുടങ്ങി കഴിയുമ്പം തീയൊന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം ഈ കറി തിളച്ച് തുടങ്ങിയിട്ട് ഞാനൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. തിളച്ച് തുടങ്ങിയിട്ട് കുറച്ച് ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞു. ആവശ്യത്തിന് കറി കുറുകി വന്നിട്ടുണ്ട്. ആ പുളിയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. അതിന് മുമ്പായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നല്ല ടേസ്റ്റുള്ള കറി റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് ചട്ടിയിലിരുന്നിട്ട് ഒന്നും കൂടി ഒന്ന് തണുക്കുമ്പോൾ കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഫ്ലെയിം ഓഫാക്കണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ളൊരു കറിയാണിത്. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. വെണ്ടയ്ക്ക ഒന്ന് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് ഓർക്കണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഓർക്കണേ. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.